മദ്യനയ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ബഹുജന ഉപവാസം നടത്തുന്നത്. ഡൽഹി ജന്തർ മന്ദറിലാണ് ആം ആദ്മി എം എൽ എമാരും ഭാരവാഹികളും പങ്കെടുക്കുന്ന ബഹുജന ഉപവാസം നടക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി സ്ഥാപിച്ച ബാരിക്കേഡുകൾ കാരണം സെൻട്രൽ ഡൽഹിയുടെ ചില ഭാഗങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. രാവിലെ പത്ത് മണിയോടെ A A P M L എമാരും എം പിമാരും ഭാരവാഹികളും പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ചേർന്ന് ഡൽഹിയിലെ ജന്തർ മന്ദറിലും ഭഗത് സിംഗിന്റെ ഗ്രാമമായ പഞ്ചാബിലെ കരൻഗദ്ഗറിലും ഉപവാസമാചരിക്കാൻ തുടങ്ങിയതായി ഡൽഹി മന്ത്രി ഗോപാൽ റായ് പറഞ്ഞു. സഞ്ജയ് സിംഗും മന്ത്രി അതിഷിയും ഉൾപ്പെടെയുള്ള എ എ പി നേതാക്കൾ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഉപവാസം തുടങ്ങിയിരിക്കുകയാണ്. അതേസമയം കേസിൽ അറസ്റ്റിലായ കെജ്രിവാളിനെ കോടതി ഏപ്രിൽ ഒന്നിന് പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. News desk, Jaihind News.